മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു മഹാനവർകൾ പറയുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ ദഖല റജബുൻ, റജബ് കടന്നു വന്നാൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുമായിരുന്നു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ് വശഅബാന വബല്ലിഗ്നാ റമളാൻ. ഇന്നലെ മുതൽ, ഇന്നലെ മഗ്രിബിന് ശേഷം മുതൽ ലോകത്തിന്റെ ഭാഗങ്ങളിലുള്ള സർവ്വ പള്ളിയിൽ നിന്നും മിഹ്റാബുകളിൽ നിന്നും വിശ്വാസികളുടെ ഹൃദയാന്തരങ്ങൾ വിശ്വാസികളുടെ ഹൃദയാന്തരങ്ങളിൽ നിന്ന് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ് വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, ഞങ്ങൾക്ക് റജബിലും ശഅബാനിലും ബറക്കത്ത് നൽകണേ, പരിശുദ്ധമായ റമളാൻ സ്വീകരിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണേ എന്നുള്ള മഹത്തരമായ പ്രാർത്ഥന ഇന്നലെ മുതൽ വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ നിന്ന് വരികയാണ്. കൂടുതൽ കൂടുതൽ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അള്ളാഹുവേ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാഹ്. ഈ പരിശുദ്ധമായ റജബിന്റെ ദിനരാത്രങ്ങൾ കൂടുതൽ ആരാധനകളെ കൊണ്ട് ധന്യമാക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പരിശുദ്ധമായ ഇസ്രാ മിഅ്റാജ് നടത്തി. നിസ്കാരമാകുന്ന സർവ്വ പാപങ്ങളെയും പടച്ച റബ്ബ് നമുക്ക് പുറത്തു തരുന്ന ഇബാദത്ത് അസ്സലാത്ത്, അത് നിസ്കാരമാണ്. ആ നിസ്കാരം അള്ളാഹു നമുക്ക് സമ്മാനിച്ച മാസമാണ് പരിശുദ്ധമായ റജബ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മുത്തുനബിയുടെ മേലിൽ, അവിടുത്തെ മേലിൽ സ്വലാത്ത് ചെല്ലാൻ, അവിടുത്തേക്ക് സലാം പറയാൻ, അവിടെ സ്വലാത്ത് ചെല്ലാനും ഈ ദിനരാത്രങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണേ. പരിശുദ്ധമായ റജബിന്റെ ആദ്യ വെള്ളിയാഴ്ച രാവ് റബ്ബിന്റെ മാലാഖമാര് നമുക്ക് വേണ്ടി പൊറുക്കൽ ചോദിക്കുന്ന രാവാണെന്ന് ലോകത്തിന്റെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വേണ്ടി പടച്ച റബ്ബിനോട് മലക്കുകളെ ഇസ്തിഗ്ഫാറിനെ ചോദിക്കുന്നുണ്ട്. അല്ലാഹുവേ, പരിശുദ്ധമായ റജബിനെ ഇബാദത്ത് ചെയ്യുന്നവർക്ക് നീ പുറത്തു കൊടുക്കണേ എന്ന് അള്ളാഹുവിന്റെ മാലാഖമാര് പരിശുദ്ധമായ കഅബാലയത്തിന്റെ അടുക്കൽ ഒരുമിച്ച് കൂടി അള്ളാഹുവിനോട് നമുക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുമെന്ന് ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു കബൂലാക്കുമാറാവട്ടെ. എങ്കിൽ ഈ പരിശുദ്ധമായ റജബിലെ ആദ്യ വെള്ളിയാഴ്ച രാവിലെ മുത്തുനബിയുടെ മേലിൽ സ്വലാത്ത് ചെല്ലാൻ നമ്മൾ ഒരുമിച്ച് കൂടിയല്ലോ. ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്, റഅയ്തു ലൈലത്തൽ മിഅ്റാജി നഹ്റാ. അല്ലാഹുവിന്റെ റസൂൽ ഇസ്രാ മിഅ്റാജ് നടത്തിയ ആ വിശാലമായ സംഭവ ചരിത്രം നമുക്കറിയാം. അള്ളാഹുവിന്റെ റസൂലതാ സ്വർഗവും നരകവും കണ്ടു. അള്ളാഹുമായിട്ട് നേരിട്ട് മുനാജാത്ത് നടത്തിയ മുത്തുനബി. ആ മുത്തുനബി അതാ ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ, മിഅ്റാജിന്റെ രാത്രി അള്ളാഹുവിന്റെ റസൂൽ സ്വർഗത്തിലൊരു പുഴ കാണുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ ആ പുഴയെ കുറിച്ച് നമ്മോട് പരിചയപ്പെടുത്തുകയാണ്. മാഉഹു അഹ്ലാ മിനൽ അസൽ, തേനിനേക്കാൾ മധുരമുള്ള പാനീയമാണ് അതിലുള്ളത്. തേനിനേക്കാൾ മധുരമുള്ള പാനീയമാണ് ആ ആ പുഴയിലുള്ള വെള്ളത്തിനുള്ളത്. വഅബ്റദു മിനസ്സൽജി, മഞ്ഞിനേക്കാൾ തണുപ്പുണ്ട്, ഐസിനേക്കാൾ തണുപ്പുള്ള നല്ല മാധുര്യമുള്ള വഅത്യബു മിനൽ മിസ്കി, മിസ്കിനേക്കാൾ സുഗന്ധമുള്ള, മിസ്കിനേക്കാൾ സുഗന്ധമുള്ള സൗരഭ്യമുള്ള, മഞ്ഞിനേക്കാൾ തണുപ്പുള്ള, മഞ്ഞിനേക്കാൾ മധുരമുള്ള പാനീയം. അള്ളാന്റെ റസൂല് പറയുകയാണ്, റഅയ്തു ലൈലത്തൽ മിഅ്റാജി നഹ്റാ. മിഅ്റാജിന്റെ രാത്രി ഞാൻ ആ കണ്ട പുഴയുടെ പ്രത്യേകതയാണത്. നല്ല തണുപ്പുള്ള വെള്ളമാണ്, തേനിനേക്കാൾ മധുരമുള്ള പാനീയമാണ്. വഅത്യബു മിനൽ മിസ്കി, മിസ്കിനേക്കാൾ നല്ല സുഗന്ധമുണ്ട്, സൗരഭ്യമുണ്ട്. ആ സമയത്ത് എന്റെ കൂടെയുള്ള മഹാനായ മുഖറബുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, ഫഖുൽതു ലി ജിബ്രായീൽ, ഞാൻ ജിബ്രീലിനോട് ചോദിച്ചു, യാ ജിബ്രീൽ ലിമൻ ഹാദാ, ഇതാർക്ക് വേണ്ടി തയ്യാർ ചെയ്തതാണ് ഈ സുന്ദരമായ നല്ല സുഗന്ധമുള്ള പരിമളമുള്ള തേനിനേക്കാൾ മധുരമുള്ള നല്ല സുഗന്ധമുള്ള മഞ്ഞിനേക്കാൾ തണുപ്പുള്ള ഈ പുഴ ആർക്ക് വേണ്ടി സൃഷ്ടിച്ചു വെച്ചതാണ് ജിബ്രീൽ എന്ന് ഞാൻ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചപ്പോ ജിബ്രീലിന്റെ മറുപടി, ലിമൻ സല്ലാ അലൈക ഫീ റജബ്, ഓ നബിയേ, അങ്ങയുടെ മേലിൽ പരിശുദ്ധമായ റജബിന്റെ ദിനരാത്രങ്ങളിൽ അങ്ങയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിയ ആളുകൾക്ക് പടച്ച റബ്ബ് പ്രത്യേകമായിട്ട് അള്ളാഹു സംവിധാനിച്ച പുഴയാണ് ഈ പുഴയെന്ന് മഹാനായ മുഖറബുൽ അമീൻ മലക്ക് ജിബ്രീൽ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മുത്ത് നബിയോട് ഓർമ്മപ്പെടുത്തിയെങ്കിൽ അല്ലാഹുവേ, ഞങ്ങളുടെ ഈ സ്വലാത്ത് മജ്ലിസ് ഈ റജബിന്റെ ആദ്യ വെള്ളിയാഴ്ച രാവിൽ നീ ഇഷ്ടപ്പെടുന്ന നിന്റെ സുന്ദരമായ പള്ളി ഭവനത്തിൽ ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടി സ്വലാത്ത് ചൊല്ലി, ദിക്ർ ചൊല്ലി, ഹദ്ദാത്ത് ചൊല്ലി, ഖുർആൻ ഓതി അല്ലാഹുവേ കബൂലാക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. റജബിൽ പ്രത്യേകമായി സ്വലാത്ത് ചൊല്ലുന്നവർക്ക് സംവിധാനിച്ചു വെച്ച സ്വർഗീയ പുഴയിൽ നിന്ന് കുടിക്കാൻ സാധുക്കളായ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. അത് കുടിക്കാനുള്ള പാകതയായി ഈ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ.